സകുടുംബം സർക്കാർ സർവീസിൽ. മക്കളെല്ലാം സർക്കാർ ഉദ്യോഗസ്ഥർ ആയതിന്റെ പത്രാസും ഗമയും ഒന്നുമില്ലാതെ അമ്മ അച്ചാമ്മ ഇപ്പോഴും തൊഴിലുറപ്പിനും കൃഷിപ്പണിക്കും സജീവമായി പോവുകയാണ്. ആറളം വീർപ്പാട് മഠത്തിൽ പറമ്പിൽ ദേവസ്യ അച്ചാമ്മ ദമ്പതിമാരുടെ മക്കളാണ് പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും തളരാതെ പിടിച്ചു നിൽക്കുകയും ജീവിതത്തിലെ ഉന്നതമായ വിജയങ്ങൾ കരസ്ഥമാക്കുകയും ഇന്നത്തെ കാലത്ത് നാട്ടിൽ ജോലി വേണ്ടെന്ന് പറഞ്ഞ് ഇന്നത്തെ യുവതി യുവാക്കൾ വിദേശത്ത് പോകുമ്പോൾ അച്ചാമ്മയുടെ മക്കളും മരുമക്കളും സർക്കാർ ജോലി സമ്പാദിച്ച് നാട്ടിൽ തന്നെ അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണ്. 1960-ൽ കോട്ടയം, പാല, കാഞ്ഞിരപ്പള്ളി ഭാഗങ്ങളിൽ നിന്ന് മലബാറിലേക്ക് കുടിയേറ്റം നടത്തിയ പരമ്പരയിൽപ്പെട്ട മഠത്തിൽ പറമ്പിൽ യൗസേഫ് അന്ന ദമ്പതികളുടെ 7 മക്കളിൽ രണ്ടാമനായ ദേവസ്യ കൃഷിപ്പണി, കയ്യാലപ്പണി ഒക്കെയായി കാർഷിക മേഖലയിൽ കഠിനാധ്വാനിയായി കൂടിയപ്പോൾ സ്കൂളിൽ പോകാനും വിദ്യാഭ്യാസം ചെയ്യാനും കഴിയാതെ പോയി. മച്ചേരി തറവാട്ടിലെ അച്ചാമ്മയെ ദേവസ്യ വിവാഹം കഴിക്കുമ്പോൾ അച്ചാമ്മയ്ക്ക് 8ാം ക്ലാസ് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു. എഴുത്തും വായനയും വശമില്ലാത്ത ദേവസ്യ ഒരു കാര്യത്തിൽ തീരുമാനം കടുപ്പിച്ചു. തന്റെ മക്കളെ 10ാം ക്ലാസ് വരെയെങ്കിലും പഠിപ്പിക്കും എന്നതായിരുന്നു കടുപ്പിച്ചെടുത്ത തീരുമാനം. ആ തീരുമാനം തെറ്റിയില്ല. മക്കൾ 10ാം ക്ലാസ്സും കഴിഞ്ഞ് പഠനം തുടർന്നു പോവുകയും എല്ലാവരും സർക്കാർ സർവീസിൽ ജോലി സമ്പാദിക്കുകയും ചെയ്തു. 2005-ൽ രണ്ടാമൻ തോമസ് ചെങ്കൽപ്പണയിലെ ജോലിക്കിടയിൽ PSC പരീക്ഷകൾ എഴുതി പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ പോലീസ് കോൺസ്റ്റബിൾ ആവുകയും ഇപ്പോൾ സബ് ഇൻസ്പെക്ടറായി കണ്ണൂരിൽ ജോലി ചെയ്യുന്നു. 2008-ൽ മൂന്നാമത്തവൾ Reena Mattool higher secondary school lab assistant തസ്തികയിൽ ജോലിയിൽ പ്രവേശിച്ചു. 2009-ൽ മൂത്ത മകൾ സുനിത കണ്ണൂർ റൂറൽ അർബൻ ബാങ്കിൽ ജോലിയിൽ പ്രവേശിച്ചു. 2012-ൽ ഇളയ മകൻ സതീഷ് രണ്ടാമന്റെ പാത പിന്തുടർന്ന് പോലീസ് കോൺസ്റ്റബിളിന്റെ ജോലി സമ്പാദിച്ചു. ഏറ്റവും മൂത്ത ചേട്ടൻ വിവാഹിതനും 2 മക്കളുടെ പിതാവുമായ ജോഷി കുടുംബം പോറ്റാൻ ചെങ്കൽപ്പണിയും കൂലിപ്പണിയും നടത്തുന്നതിനിടയിൽ 2 അനിയന്മാരും അനിയത്തിയും സർക്കാർ ജോലി ലഭിച്ചതിൽ പ്രചോദിതനായി. കിട്ടുന്ന സമയത്തെല്ലാം PSC പരീക്ഷയ്ക്ക് പഠിച്ച് 2018-ൽ ജുഡീഷ്യൽ വകുപ്പിൽ നിയമനം നേടി. കുടുംബത്തിൽ 4 പേർക്ക് സർക്കാർ ജോലി ലഭിച്ചതിനാൽ തനിക്ക് മാത്രം സർക്കാർ ജോലി ലഭിക്കാതിരുന്നാൽ അതൊരു പരാജയമാണ് തനിക്കെന്ന തിരിച്ചറിവിൽ PSC എഴുതിയ ഇളയ മകൻ ദീപക്കും 2024-ൽ ജുഡീഷ്യൽ വകുപ്പിൽ നിയമനം ലഭിച്ചു. കൂടാതെ അച്ചാമ്മയുടെ മരുമക്കളായ ബിജി തോമസ്, ദേവദാസ് എന്നിവരും സർക്കാർ ജീവനക്കാർ തന്നെ. ഇല്ലായ്മകളിൽ മുണ്ടുമുറുക്കിയുടുത്ത് മക്കളെ പഠിപ്പിച്ച ദേവസ്യയ്ക്കും അച്ചാമ്മയ്ക്കും ജീവിതത്തിൽ മക്കൾ തിരികെ നൽകിയ സമ്മാനങ്ങൾ വിലമതിക്കാനാവാത്തതാണ്. എങ്കിലും ഇപ്പോഴും തൊഴിലുറപ്പും കൃഷിപ്പണിയും മക്കളെപ്പോലെ നെഞ്ചോട് ചേർത്ത് നിർത്തുന്ന അച്ചാമ്മ ഇന്നും നാടിനൊരു മാതൃകയാണ്.